നമ്മളെ പുല്ലൊക്കെ കണ്ടില്ലേ, തളച്ച് വളർന്ന് ആകെ അവിടെ എന്താ പറയുക, മറ്റേ തെച്ചിയാണ്, തെച്ചിയൊന്നും കാണാനില്ല. ഫോൺ ഇന്നലെ ചെറുതായിട്ട് വെള്ളത്തിൽ കുളത്തിലൊന്ന് വീണു. അത് കാരണം ക്യാമറ തീരെ ക്ലിയർ ഇല്ല. കുളത്തിൽ വീണ ഫോൺ നല്ലൊരു പണി തന്നു. ഫോട്ടോ എടുക്കാൻ വേണ്ടി പൊക്കിയതാണ്. വാട്ടർ പ്രൂഫാണ്, പക്ഷേ ഒരു തവണ അയച്ചതാണ് നമ്മൾ പുറത്തുനിന്ന്. അപ്പോൾ റിപ്പയർ ചെയ്യാൻ അയച്ച കമ്പനിയിലാണെങ്കിൽ പിന്നെ അത് നമുക്ക് വാട്ടർ പ്രൂഫ് സെറ്റ് ചെയ്യാം. പക്ഷെ പുറത്തുനിന്നാകുമ്പോൾ അത് അവർ അങ്ങനെ ചെയ്യൂല. എന്താ നമ്മുടെ പുല്ല് കണ്ടില്ലേ, ഒരുപാട് ആയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ചെടിയേക്കാൾ വലിയ പുല്ലാണ് മുളച്ചിട്ടുള്ളത്. ചെമ്പരത്തി വരുന്നു, ചെമ്പരത്തി ഉഷാറായില്ലേ. നമ്മുടെ സിറ്റൗട്ടിൽ വെച്ചിരുന്നതാണ് ഇവിടെ ചെമ്പരത്തി തീരുന്നു. ഇപ്പൊ കണ്ടില്ല, ആകെ പോരെ, നനക്കും ചെയ്യാനില്ല ഒന്നും ചെയ്യാനിട്ട്. മാങ്ങ അങ്ങനെ ഉഷാറായിട്ട് ഉണ്ടായിട്ടുണ്ട്. എന്നാലും മാങ്ങക്ക് എന്തോ ഒരു കേടുണ്ട്. ഓക്കെ, അങ്ങനെ വലുതാകുമ്പോഴേക്ക് ഇതിങ്ങനെ പൊട്ടിപ്പോവുക. ഇത് ഒരെണ്ണം വലുതായിട്ടുണ്ട്. അങ്ങനെയാണ് മോശമൊരവസ്ഥ. മാങ്ങകളൊക്കെ ഉണ്ടാകുന്നുണ്ട്, നിറച്ച് മാങ്ങകളുണ്ട്. പക്ഷെ എന്തോ ഒരു പ്രശ്നമുണ്ട് മാങ്ങക്ക്. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് നമ്മുടെ മീനുകളാണ്. കുളത്തിന്റെ അവസ്ഥ നോക്കിയാൽ ഗോൾഡൻ ഫിഷ്, ഗപ്പികൾ, ഒരുപാട് മീനുകളുണ്ടാകും. പക്ഷെ എല്ലാം പോയി, എല്ലാം പൊന്മ പിടിച്ചിട്ട് എല്ലാം തീരുമാനമായി. ഇപ്പൊ തവളാപ്പൊട്ടിലുള്ളത്. കുളം അതിൽ കാണുന്ന പോലും ഇല്ല ശരിക്കും ക്ലിയർ ആയിട്ട്. ആ സത്വ അല്ലേ, നമ്മള് ഇത് വെച്ച പുല്ലാണ്, നനക്കാനുള്ള ഇതൊന്നും കാണാനില്ല. ആ വെള്ളത്തിൽ പൊന്ത കിട്ടിയോ എന്താ പ്ലാവുമത്തെ ചക്കൊക്കെ കഴിഞ്ഞു, ഇലയൊക്കെ കൊഴിഞ്ഞു. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പലേ ചെറിയൊരു തൈ വെച്ചതായിരുന്നു. അതൊക്കെ കണ്ടോ, ഒരു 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 ഇതള് ഇങ്ങനെ വെച്ചത്. അതിപ്പോ വളർന്ന് മൂന്നാല് അതളായി, എല്ലാക്കിലോ പടു വൃക്ഷമായി. പുല്ലുതാ, പുല്ലൊക്കെ ഇപ്പൊ വെട്ടി ഒതുക്കണം. നാളെ വിളിച്ചിട്ടുണ്ട്, ഇന്ന് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പുല്ലൊക്കെ വളർന്ന് മുറ്റത്തേക്ക് എത്തി കണ്ടില്ലേ, ഇതൊക്കെ മുറ്റത്തേക്ക് എത്തിക്കണം വളർന്ന് പന്തലിച്ചിട്ട്. ഒന്ന് നിന്റെ ടീം വരും, അവർ വന്നിട്ട് ഇതൊക്കെ വെട്ടി സെറ്റാക്കും ഇൻഷാ അള്ളാ. പക്ഷെ ഭയങ്കരമായിട്ട് പൊന്ത കിട്ടിയില്ലേ, കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നോക്കണം. അതേപോലെ ഈ സാധനം ഇതൊക്കെ കണ്ടില്ലേ, ഈ ഭാഗത്തൊക്കെ ജനലിന്റെ മേലെത്തി ഹൈറ്റ്. എന്നാ അവിടെയൊക്കെ വെച്ച പോലെ തന്നെ നിൽക്കുന്നുണ്ട്. എന്താടാ എത്തുവാ മേലുള്ളത് വെയിൽ കൊണ്ടിട്ട് അത് തോന്നുന്നു. അതാ വരുന്നുണ്ട്. അത് ശരിയാക്കാനുള്ള വെട്ടാനുള്ള ടീം കറക്റ്റ് ടൈമിലാണ് അതാ വരുന്നത്. ചെടി വൃത്തിയാക്കാനുള്ള ടീം. ഇപ്പൊ ഒന്നും വൈകുന്നേരത്തൊന്നും പോണോ? ആ ഭയങ്കര പുല്ലൊക്കെ വെട്ടി.
പുല്ലൊക്കെ വെട്ടി സെറ്റാക്കി.